ഹായ് ക്രിയേറ്റേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് ഒരുപാട് പേര് ചോദിച്ച ഒരു സംശയമായിരുന്നു. അവർ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ രീതിയിലൊരു നോട്ടിഫിക്കേഷൻ കാണുന്നുണ്ട്, അതായത് stand out to advertisers for opportunities to earn more എന്ന് പറഞ്ഞിട്ട്. ഇതെന്താണ് ചെയ്യേണ്ടത്, ഇതെന്തുകൊണ്ടാണ് വരുന്നത്, ഇതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ, അതുപോലെ എന്തെങ്കിലും ദോഷമുണ്ടോ ഇത് ചെയ്ത് കഴിഞ്ഞാൽ? ഈ രീതിയിൽ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. അതുകൊണ്ട് ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഈ രീതിയിലൊരു നോട്ടിഫിക്കേഷൻ വരാൻ കാരണം യൂട്യൂബിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഇത് റോൾ ഔട്ട് ആയ ഉടനെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ എല്ലാവരിലേക്കും എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആയവർക്കാണ് ഈ ഒരു ടൂള് കൊണ്ടുള്ള ബെനിഫിറ്റ്. പക്ഷേ മോണിറ്റൈസേഷൻ ആവാത്തവർക്ക് പോലും ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ചിലർക്ക് അവരെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ യൂട്യൂബ് ടീമുമായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ പറയുന്നത് മോണിറ്റൈസേഷൻ എനേബിൾ ആയവർക്ക് മാത്രമാണ് ഞങ്ങളിത് അയച്ചിട്ടുള്ളത്, അവർക്ക് മാത്രമാണ് ഇത് യൂസ്ഫുൾ ആകുന്നത് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ മോണിറ്റൈസേഷൻ ആവാത്ത ആർക്കെങ്കിലും ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇത് കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഈ ഒരു നോട്ടിഫിക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിൽ നമ്മുടെ ചാനലിന്റെ പെർഫോമൻസ്, നമ്മുടെ അനലിറ്റിക്സ്, നമ്മുടെ ചാനൽ എവിടെ നിന്നൊക്കെ ആരൊക്കെ കാണുന്നുണ്ട്, എത്ര എങ്ങനെയൊക്കെയാണ് പെർഫോമൻസ്, ഈ ഒരു ഡാറ്റ, നമ്മുടെ ചാനലിനെ കുറിച്ചിട്ടുള്ള വിവരം യൂട്യൂബ് എന്ത് ചെയ്യുന്നു, പുറത്തുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യുന്നു. വിവിധ തരം ബ്രാൻഡുകൾ, അഡ്വർടൈസേഴ്സ്, കമ്പനികൾക്കൊക്കെ യൂട്യൂബ് ഷെയർ ചെയ്യാണ്. അപ്പൊ എന്ത് ചെയ്യും, നമ്മുടെ ചാനലിന്റെ പെർഫോമൻസ് കണ്ടിട്ട് നമുക്ക് സ്യൂട്ടായിട്ടുള്ള, ഇപ്പൊ പരസ്യം കൊടുക്കുന്ന ആളുകൾക്ക്, സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന ആളുകൾക്ക്, ബ്രാൻഡുകൾക്ക്, അവർക്ക് അവർക്ക് സ്യൂട്ടായിട്ടുള്ള ചാനലാണോ നമ്മുടേത്, അവരുടെ അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് ഉണ്ടോ, അവരുദ്ദേശിക്കുന്ന ടൈപ്പ് കാറ്റഗറിയിലുള്ള വ്യൂവേഴ്സ് ആണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ ഒന്നുകൂടി ഈസിയാണ്. അപ്പൊ എന്ത് ചെയ്യും, നമ്മുടെ റവന്യൂ വർദ്ധിപ്പിക്കാനുള്ള ഒരു ഓപ്ഷനാണ്. നമുക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ട് അഡ് എന്താണ് റവന്യൂ കിട്ടുന്ന അഡ്വർടൈസ്മെന്റുകൾ, ബ്രാൻഡ് ഡീൽസുകൾ, അതുപോലെ ഷോപ്പിംഗ് അഫിലിയേറ്റഡ് പ്രോഗ്രാം, അതൊക്കെ എനേബിൾ ആണെങ്കിൽ മാത്രമാണിത് ഈ ഒരു ടൂള് ടൂള് കൊണ്ട് നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാകുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു കൺസെന്റ് നമ്മൾ കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പൊ അവിടെ അത് ഓക്കെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഇതുപോലൊരു ഓപ്ഷൻ കാണും. ഇവിടെ ഈ ഒരു ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ടേൺ ഓൺ കൊടുക്കാൻ കഴിയും. ഡെസ്ക് ടോപ്പ് വേർഷനിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ കാണിക്കാം. പക്ഷെ ഇവിടെയുള്ളൊരു സംശയം, ഇത് നമുക്ക് യൂസ്ഫുൾ ആണോ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഇത് യൂസ്ഫുൾ ആകുന്നത് എങ്ങനെയാണ്, നമ്മുടെ ഡാറ്റ, നമ്മുടെ ചാനലിന്റെ പെർഫോമൻസ് മറ്റുള്ളവർക്ക് കാണാൻ കഴിയും. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള അഡ്വർടൈസ്മെന്റ്, ബ്രാൻഡ് ഡീലുകൾ, ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കും, നമ്മുടെ വരുമാനം കൂടും. പക്ഷെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ യൂട്യൂബിന് അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് ചെയ്താൽ പോരെ, നമ്മളോട് എന്തിനാണ് കൺസെന്റ് ചോദിക്കുന്നത് എന്നുള്ളത്. വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം നമ്മുടെ ചാനലിന്റെ അനലിറ്റിക്സ് ആണ് യൂട്യൂബ് മറ്റേ പുറത്തേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ കൺസെന്റ് അവിടെ ആവശ്യമാണ്. കാരണം ഇത് എന്തെല്ലാം പർപ്പസിനാണ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ ഒരു ഫ്യൂച്ചറിലെ കാര്യം. യൂട്യൂബ് ചെറിയ കാര്യങ്ങൾക്കാണെങ്കിൽ പോലും നമ്മളോട് കൺസെന്റ് ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊരു മേ ബി ഇത് പിന്നീടൊരു പ്രശ്നം, കാരണം ഇതൊരു തേർഡ് പാർട്ടി ആളുകൾക്ക് കൊടുക്കുന്നതാണ് നമ്മുടെ ഡാറ്റാസ്. അപ്പൊ പിന്നീടൊരു പ്രോബ്ലം വരരുത് എന്ന് കരുതിയിട്ടായിരിക്കാം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായേക്കാം. എന്തായാലും നമ്മുടെ കൺസെന്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് അവരത് ഷെയർ ചെയ്യുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു മോർ റവന്യൂ നേടാൻ അല്ലെങ്കിൽ കൂടുതൽ ഇതുപോലെയുള്ള ഡൈ ഡെയിലികൾ ലഭിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കത് എനേബിൾ ചെയ്യാം, അതല്ലെങ്കിൽ ഒഴിവാക്കി വിടാം. അപ്പൊ ഇതാണ് ഈ ഒരു സംഭവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇത് ഡെസ്ക് ടോപ്പ് വേർഷനിൽ എങ്ങനെ ഓൺ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ശേഷം നമുക്ക് സെറ്റിംഗ്സ് എന്നുള്ള ഭാഗം എടുക്കുക. സെറ്റിംഗ്സ് എന്നുള്ള ഭാഗം എടുത്തു കഴിഞ്ഞാൽ ചാനൽ എന്ന് കാണാം. ഈ ഒരു ചാനൽ എന്നുള്ള ഭാഗത്ത് അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് എന്ന് കാണാം. അവിടെ തൊട്ട് താഴെ ഇവിടെ നമുക്ക് കാണാം ചാനൽ ഇൻസൈറ്റ് ഷെയറിംഗ് എന്നുള്ളത്. ഇവിടെ അലോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് സേവ് കൊടുക്കുക. അപ്പൊ നമ്മുടെ ചാനലിന്റെ ഇൻസൈറ്റ് മറ്റുള്ളവർക്ക് ഷെയർ ആകുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം allow advertisers, brand and third party platform to view channel insights for earning opportunities എന്ന് പറഞ്ഞിട്ട്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് ആർട്ടിക്കിൾ കാര്യങ്ങളുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം manage channel insight sharing with third party. അവിടെ അവർ പറയുന്നത് നമ്മൾ നേരത്തെ സംസാരിച്ച കാര്യങ്ങൾ തന്നെയാണ്. Channel insight sharing settings gives eligible YouTube Partner Program creators an easier way to share aggregated channel insight in YouTube Studio to help third party advertisers, brand and platforms determine if a creator's channel a good fit for their audience. അതായത് നമ്മൾ പറയും പറയുന്ന പോലെ തന്നെ അതേ നമ്മൾ ആ ഒരു അഡ്വർടൈസേഴ്സിനും അതല്ലേ ആ കമ്പനികൾക്കൊക്കെ നമ്മൾ നമ്മുടെ ചാനൽ എത്രത്തോളം ഫിറ്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. This can lead to increased earning opportunities from ads, brand deals and shopping affiliated program. അപ്പോൾ നമുക്ക് ഇതൊക്കെ കിട്ടാനുള്ള സാധ്യത അവിടെ വർദ്ധിക്കുകയാണ്. അതാണ് ഈ ഒരു ഏണിങ്സ് വർദ്ധിക്കുമെന്ന് നമ്മൾ പറയാൻ കാരണം. These aggregated insight will include channel statistics, audience breakdown and YouTube shopping affiliate program. അപ്പൊ ഇതിൽ എന്തെല്ലാം നമ്മൾ അവർ ഷെയർ ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ചാനലിന്റെ static statistics, audience breakdown and YouTube shopping affiliated program. അത് എനേബിൾ ആണെങ്കിൽ അതിന്റെ അതിന്റെ ഇൻഫർമേഷൻ ഒക്കെ ഷെയർ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മെയിലാണോ ഫീമെയിൽ ആണോ, ഏത് ജിയോഗ്രഫിക്കൽ ഏരിയയിൽ നിന്നാണ് വ്യൂസ് വന്നിട്ടുള്ളത്, എത്ര ലൈക്ക്, കമന്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ആകും എന്നുള്ളതാണ്. അപ്പോൾ ഇതങ്ങനെ ഒരു പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ എനേബിൾ ആണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ എനേബിൾ കൊടുത്ത് സേവ് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ഒരു ഡാറ്റ പ്രൈവസി എന്നൊക്കെ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഓൾറെഡി നമ്മുടെ ചാനലിന്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും യൂട്യൂബ് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊന്നുകൂടി ലിബറൽ ആയിട്ട് ഷെയർ ചെയ്യാനുള്ള കൺസെന്റ് ചോദിച്ചെന്നുള്ളൂ. അപ്പൊ ഇതാണ് ഈ ഒരു അപ്ഡേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചാനലിന്റെ പെർഫോമൻസ് സ്റ്റാറ്റിസ്റ്റിക്സ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു അനുമതി നമ്മളോട് ചോദിച്ചു, നമ്മൾ കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അങ്ങനെ ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും കൂടി അമർത്തുക. അപ്പൊ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.